തൃശൂർ മുണ്ടുപാലം റോഡിലെ വെള്ളക്കെട്ടിൽ നിരവധി ചെറുവാഹനങ്ങൾ തകരാറിലായി. മഴക്കാലപൂർവ്വ ശുചീകരണം കാര്യക്ഷമമായി നടപ്പാക്കില്ലെന്ന് ആക്ഷേപം.
മഴ ഒന്ന് ശക്തമാവുമ്പോഴേക്കും തൃശ്ശൂർ നഗരത്തിലെ വെള്ളക്കെട്ടും അതുമൂലമുണ്ടാകുന്ന ദുരിതവും പതിവ് കാഴ്ചയാവുകയാണ്. ഇപ്പോൾ മുണ്ടുപാലം റോഡിലെ ദൃശ്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതിലൂടെ വാഹനങ്ങൾ പോകുന്നത് കാണാൻ സാധിക്കും. ചെറിയ വാഹനങ്ങൾ ധാരാളമായി പോവുകയും ഇതേസമയം അത് തകരാറിലാവുകയും പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്ന സ്ഥിതിവിശേഷം കൂടിയുണ്ട്. മഴ ഒന്ന് ശക്തമാവുമ്പോഴേക്കും മുണ്ടുപാലം റോഡിലെ ഈ വെള്ളക്കെട്ട് ഇത് തൃശ്ശൂർ നഗരത്തിൻ്റെ ഒരു പതിപ്പായി മാറുകയാണ്. സ്വരാജ് റൗണ്ടിൽ ഉൾപ്പെടെ മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് പതിവാവുകയാണ്. ഇതിനെ തുടർന്ന് ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. മഴക്കാലപൂർവ്വ ശുചീകരണം കൃത്യമായി നടപ്പാക്കാത്തത് മൂലമാണ് ഈ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് എന്നുള്ള പരാതി വ്യാപകമാണ്. ചെറിയ മഴ പെയ്യുമ്പോഴേക്കും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് അത് സമീപത്തുള്ള വീടുകളിലേക്ക് കടക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി, പ്രത്യേകിച്ച് നഗരത്തിലെ മലിനം ജലം നിറഞ്ഞ കാനയിലുള്ള വെള്ളമെല്ലാം കൂടി ചേർന്നാണ് ഈ വീടുകളിലേക്കും എത്തിച്ചേരുന്നത്. അതുകൊണ്ട് പകർച്ചവ്യാധി ഭീഷണി കൂടി നിലനിൽക്കുന്നുണ്ട്. കൃത്യമായ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളില്ലാതെ പൂർവ്വ മഴക്കാല പൂർവ്വകാല ശുചീകരണം കൃത്യമായി നടത്താത്തത് മൂലമാണ് ഇത്തരം സ്ഥിതി സംവിധാ സംജാതമാകുന്നത് എന്നുള്ള പരാതി ഉയർന്നു കഴിഞ്ഞു. ഈ വെള്ളക്കെട്ടിൽ തന്നെ രാവിലെ മുതൽ ആരംഭിച്ച് ഈ വെള്ളക്കെട്ടിൽ തന്നെ ചെറുവാഹനങ്ങൾ ധാരാളം തകരാറിലായി. ബൈക്കുകളും അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളും, ചില ബൈക്കുകൾ ഈ വലിയ വെള്ളക്കെട്ടിൽ മറിഞ്ഞു വീണ് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്ന ഒരു സ്ഥിതി കൂടിയുണ്ടായി. മാത്രമല്ല, ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ട സ്ഥലങ്ങളിലെ റോഡുകളിൽ ഉണ്ടാകുന്ന ചെറിയ കുഴികൾ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ചെറിയ ബൈക്കുകൾ മഴ മൂലം ഇവിടെ വെള്ള കുഴി കാണാൻ സാധിക്കാതെ വരികയും തുടർന്ന് മറിഞ്ഞ് വീഴുകയും ചെയ്യുന്നതുണ്ടായിരുന്നു. നമ്മൾ കൺമുന്നിൽ തന്നെ ഒന്നോ രണ്ടോ ബൈക്കുകൾ മറിഞ്ഞു വീഴുകയും ഒപ്പം തന്നെ അവരുടെ വാഹനങ്ങൾ തകരാറിലാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഈ സ്ഥിതി തുടരുമ്പോൾ തൃശ്ശൂർ നഗരവാസികൾ പ്രതിഷേധം രൂക്ഷമാക്കുകയാണ്. കാരണം മുൻകാലങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് പോലും ഉയരാത്ത വെള്ളക്കെട്ട് പലപ്പോഴും ഈ സമയത്തുണ്ടാകുന്നു എന്നുള്ള പരാതിയാണ് അവർ ഉയർത്തുന്നത്. ഇതിന് കൃത്യമായ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളും അതുപോലെ തന്നെ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള സംവിധാനങ്ങളും ചെയ്യണം എന്നുള്ള ഒരു പരാതി കൂടി അവർ ഉന്നയിക്കുകയാണ്. ഈ വെള്ളക്കെട്ട് തുടരെയാകുമ്പോൾ ചെറിയ മഴയിൽ പോലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ആ വെള്ളക്കെട്ട് ഒഴിയാൻ വലിയ കാലതാമസം നേരിടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ ഇതിനുള്ള ഈ മഴക്കാല പൂർവ്വ ശുചീകരണം ഉൾപ്പെടെയുള്ള മുന്നൊരുക്കങ്ങൾ കൃത്യമായി കോർപ്പറേഷൻ നടപ്പാക്കണം എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്നത്. ഷിബി പോട്ടോറിനോടൊപ്പം മുകേഷ് ലാൽ.